തമിഴ്നാട്ടിൽ ബിജെപിക്ക് വൻ മുന്നേറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിൽ നിന്നുള്ള 15 മുൻ എംഎൽഎമാരും ഒരു മുൻ എംപിയും ഉൾപ്പെടെ നിരവധി നേതാക്കൾ ബുധനാഴ്ച ഡൽഹിയിൽ ബിജെപിയിൽ ചേർന്നു. ഈ നേതാക്കളിൽ ഭൂരിഭാഗവും സംസ്ഥാനത്തെ AIADMKയിൽ നിന്നുള്ളവരാണ്. മുൻ AIADMKയിൽ നേതാക്കളായ K Vadivel, MV Ratnam, R Chinnasamy, PS Kandasamy എന്നിവർ തമിഴ്നാട് BJP അധ്യക്ഷൻ കെ അണ്ണാമലയുടെ സാന്നിധ്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. BJPക്ക് അക്കൗണ്ട് തുറക്കാൻ മത്സരിക്കുന്ന കേരളത്തിലും തമിഴ്നാട്ടിലും ലോക്സഭാ ഇലക്ഷനിൽ വൻ അടിയൊഴുക്കുകളാണ് ഉണ്ടാകുന്നത്. നേതാക്കളെ സ്വാഗതം ചെയ്ത അണ്ണാമലൈ തങ്ങൾ BJPക്ക് ധാരാളം അനുഭവ സമ്പത്ത് നൽകുന്നുണ്ടെന്നും തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കരങ്ങൾ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് പറഞ്ഞത്. തമിഴ്നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ലോകം മുഴുവൻ കാണുന്നുണ്ട്. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ DMKക്കും അതിന്റെ പ്രധാന എതിരാളിയായ AIADMKക്കും നേരെയുള്ള പ്രത്യക്ഷമായ ആക്രമണം നടത്തിയെന്നാണ് അണ്ണാമലൈ പറഞ്ഞത്. തമിഴ്നാട് ഭാരതീയ ജനതാ പാർട്ടി വഴിയാണ് പോകുന്നതെന്നാണ് സംസ്ഥാനത്ത് BJP അധ്യക്ഷൻ അവകാശപ്പെട്ടത്. BJP പരമ്പരാഗതമായി വലിയ ശക്തിയില്ലാത്ത തമിഴ്നാട് പോലുള്ള സംസ്ഥാനത്ത് മോദിയുടെ ജനപ്രീതിയാണ് ഇത്രയും വലിയ തോതിൽ ചേരുന്നത് കാണിക്കുന്നതെന്നാണ് ചടങ്ങിൽ കേന്ദ്രമന്ത്രി വരുന്ന ലോക്സഭയിൽ BJP 370 സീറ്റുകൾ നേടുമെന്നും NDA 400 കടക്കുമെന്നും മോദി പ്രവചിച്ചതായി ചൂണ്ടിക്കാട്ടിയത്. ഈ പുതിയ സീറ്റുകളിൽ പലതും തമിഴ്നാട്ടിൽ നിന്നായിരിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ചന്ദ്രശേഖർ പറഞ്ഞത് കഴിഞ്ഞ 10 വർഷത്തെ പരിവർത്തനം തുടരണമെന്നും ഇന്ത്യയിലെ ഓരോ പൗരനും ആഗ്രഹിക്കുന്നുവെന്നത് വ്യക്തമാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഇത്രയും വലിയൊരു സംഘം നേതാക്കൾ BJPയിൽ ചേരുന്നത് ദക്ഷിണേന്ത്യയിൽ മോദിയുടെ ജനപ്രീതിയാണ് കാണിക്കുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഊന്നി പറഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്ന് വൻ നേതൃനിര BJPയിലേക്ക് വന്നതിനെ മോദി വിശേഷിപ്പിച്ചത് കോൺഗ്രസിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു. അതിങ്ങനെയാണ്: കോൺഗ്രസ് പാർട്ടി സ്ഥാപിച്ചത് ആരാണെന്ന് ഞാൻ ചോദിക്കില്ല, എന്നാൽ നിങ്ങളെ ബ്രിട്ടീഷുകാർ സ്വാധീനിച്ചില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ രാജ്പഥിനെ കർത്തൂർപാതയിലേക്ക് മാറ്റിയില്ല? എന്തുകൊണ്ടാണ് ബഡ്ജറ്റ് വൈകുന്നേരം 5 മണിക്ക് നടത്തുന്നു? എന്തുകൊണ്ടാണ് നിങ്ങൾ യുദ്ധസ്മാരകം ഉണ്ടാക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രാദേശികമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല? തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ ഉത്തേജനം നൽകിക്കൊണ്ട് 15 മുൻ ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം മുൻ MLA-മാരും BJPയിൽ ചേർന്നത് കേരളത്തിലടക്കം ചലനമുണ്ടാക്കും. ഇടുക്കി, പാലക്കാട് മേഖലയിൽ ഇത് BJPക്ക് ഗുണം ചെയ്യും. തമിഴ്നാട് നേതാക്കൾ തങ്ങൾക്കൊപ്പം അനുഭവ സമ്പത്ത് BJPയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അണ്ണാമലൈ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നതിനാൽ അദ്ദേഹത്തിന്റെ കരങ്ങൾ ശക്തിപ്പെടുത്താനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നാണ് തമിഴ്നാട് നേതാക്കൾ തങ്ങൾക്കൊപ്പം അനുഭവ സമ്പത്ത് BJPയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നും അണ്ണാമലൈ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നതിനാൽ അദ്ദേഹത്തിന്റെ കരങ്ങൾ ശക്തിപ്പെടുത്താനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും അണ്ണാമലൈ പറഞ്ഞു. തമിഴ്നാട് സംസ്ഥാനത്തിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും വലിയ സ്വാധീനമുള്ള AIADMKയുടെ ഏറ്റവും വലിയ തകർച്ചയാണ് നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്. ഒരു കാലത്ത് തമിഴകം അടക്കി ഭരിച്ച ജയലളിതയുടെ പാർട്ടി ഇന്ന് ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ 0 അംഗങ്ങളാണുള്ളത്. നിയമസഭയിലാകട്ടെ 234 പേരിൽ നിന്ന് 63 പേർ മാത്രമാണുള്ളത് എന്നാണ് മോദി വ്യക്തമാക്കിയത്. News desk Karma News.